പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു റയോൺ കോട്ട് സെറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റിലുള്ള കോട്ട് സെറ്റ് എല്ലാം കൂടെ കയറി മുളുക്കുന്ന കോട്ട് സെറ്റ്. എന്താണ് നമുക്കത് കട്ട് ചെയ്യാനൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കോട്ട് സെറ്റ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്ലിറ്റഡാണ് കൊണ്ടുവരുന്നത് അല്ലേ. അപ്പം വത്തിക്കാൻ സിൽക്കിലുള്ള ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റുകൾ കൊണ്ടുവരുന്നു. ഇതൊരു പ്രീമിയം റയോൺ ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുള്ള നെക്ക് പാറ്റേൺ ആണ്. ഇതേപോലൊരു വീ വന്നിട്ട് ചെറിയൊരു പ്ലീറ്റ് കൊടുത്ത് ഒരു ഹാഫ് കോളറിൽ നല്ല ഫ്ലെയറായിട്ട് വരുന്ന എ ലൈനാണ്. നല്ല ക്വാളിറ്റി കൂടിയ റയോൺ. ആ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടോ ആട്ടോ. സെയിം ഇതേ പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടോ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ ഡ്രസ് വീഡിയോ വരുന്നത്. അത് ഒലീവിയയുടെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് എല്ലാ പുതിയ പുതിയ ട്രെൻഡിങ് കുർത്തീസുകൾ, കോട്ട് സെറ്റുകൾ എല്ലാം അഫോർഡബിൾ റേറ്റിൽ കിട്ടും കേട്ടോ. ഒലീവിയയുടെ ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ അടൂരിലാണ്, ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ്. എറണാകുളം ജില്ലയിലാണെങ്കിൽ MG റോഡിൽ ഷേണായീസ് തിയേറ്ററിന് ഓപ്പോസിറ്റ്. ഇനി പുതിയ രണ്ട് ബ്രാഞ്ചുകൾ വരാൻ പോകുന്നത് തിരുവല്ലയിലും ചേർത്തലയിലുമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് all India online delivery available ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ജയറാം പച്ച കളറാണ്. എനിക്ക് ഈ ഷെയ്ഡ് അങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. കാരണം പണ്ടൊക്കെ നമ്മൾ കളറുകൾ നോക്കിയിട്ടൊന്നും ഇങ്ങനെ ഇപ്പോഴല്ലേ ഫ്ലൂറസെൻറ്റ് ഗ്രീൻ അല്ലെങ്കിൽ റോയൽ ബ്ലൂ എന്നൊക്കെ പറഞ്ഞത്. അന്നൊക്കെ നമുക്ക് നീല, പച്ച, മഞ്ഞ, അപ്പോൾ അതിലൊരു വേറിട്ട് നിൽക്കുന്ന ഒരു പച്ചയാണ് ജയറാം പച്ച എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ആ കളറിന് ആ ഒരു പേരാട്ടോ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നത്. ദേ അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. നല്ല രസം, ആ വൈറ്റ് പ്രിൻ്റ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്, ബ്യൂട്ടിഫുൾ ആട്ടോ. ദേ ബോട്ടം വരുന്നത് സെയിം തന്നെ നേവി ബ്ലൂവിൽ വരുന്ന ബോട്ടം ആണ്. സൈസ് എത്ര തൊട്ടാടാ? ആ ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എനിക്ക് തന്നത് ലാർജാണോ? അപ്പോൾ ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന റാണി പിങ്ക് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് കളറ്, അതിൽ വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.